പിന്നെ സി പി എംകാർ, ഞാൻ എൻ്റെ ജസ്റ്റിസ് കണ്ടിട്ട് ഞാൻ ഭീഷണിപ്പെടുത്തുവാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അധികം കളിക്കരുത് ഈ കാര്യത്തിൽ.
വരാനുണ്ട്.
ആ ഞെട്ടിപ്പോവും. കേ ആ അല്ല, വേണമെങ്കിൽ അങ്ങനെ എടുത്തോ, കേരളം ഞെട്ടിപ്പോവും.
വന്നതിനേക്കാൾ വലുതാണ്, വന്നതിനേക്കാൾ വലുതാണ്.
ആ അതില്ല, വരുന്നുണ്ട് വരുന്നുണ്ട് ഇതുമായിട്ട്.
എത്ര കാലം കാക്കേണ്ടി വരും?
അല്ല, അത് നോക്കിക്കോ, വലിയ താമസമൊന്നും വേണ്ട, ഞാൻ പറഞ്ഞതൊന്നും വൈകാറില്ലല്ലോ. ഞങ്ങൾ സംഘടനാപരമായ നടപടി ഞങ്ങൾ സ്വീകരിച്ചു. റേപ്പ് കേസിൽ പ്രതിയായ ആൾ അവിടെ ഇരിക്കുകയാണ്. ലൈംഗിക അപവാദ കേസിൽ പ്രതികളായ എത്ര പേര് മന്ത്രിമാരുണ്ട്? മന്ത്രിമാരുണ്ട്. അവരെയൊക്കെ ആദ്യം പുറത്താക്ക്, അവരെയൊക്കെ ആദ്യം പുറത്താക്ക്. ആ എം എൽ എമാരുടെ റേപ്പ് കേസിൽ പ്രതിയായ എം എൽ എയുടെ രാജിവെക്കാൻ പറ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, മുഖ്യമന്ത്രിയുടെ ഓഫീസ് തൊട്ട് ലൈംഗിക അപവാദ കേസുകളിൽ പ്രതികളായ ആളുകളെ വെച്ചുകൊണ്ട് സി പി എം നടത്തുന്നത് എം വി ഗോവിന്ദനെ രക്ഷിക്കാനും ഈ മന്ത്രി അടക്കം.